ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Neethu തന്നിലെ പ്രണയമായിരുന്നു. എന്നാൽ ഇന്ന് അവളെൻ്റെ അനിയത്തിയുടെ സ്ഥാനത്താണെന്ന യാഥാർത്ഥ്യമാണ് താൻ ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുടെ മിഴികളിൽ പ്രണയം കാണുമ്പോൾ ഉള്ളിനുള്ളിലൊരു ഭയമാണ്. താൻ വീണ്ടും അവളിലേക്ക് തന്നെ ചേക്കേറുമോ എന്ന ഭയം. അവരുടെ അടുത്തേക്ക് ആദ്യം പതിയെ നടന്നു വന്നു. ആ, നീ എപ്പോ എത്തി മോനെ? ലക്ഷ്മി അത് ചോദിച്ചപ്പോഴേക്കും ശിവലക്ഷ്മിക്കും നീതുവിനും പുറകിലേക്ക് നീങ്ങി നിന്നിരുന്നു. ആദ്യം അവളെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നപ്പോൾ അവൾ പതിയെ തലതാഴ്ത്തി. ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ. അവൻ സൗമ്യമായത് പറയുമ്പോഴും മിഴികൾ ശിവയിൽ തട്ടി നിൽക്കുന്നത് നീതു പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവൾക്കാകെ ദേഷ്യം വന്നിരുന്നു. നീതു ആദിയുടെ മുഖത്തെ കണ്ണിമച്ചിമാതെ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിന്നപ്പോഴാണ് അവളെ നോക്കി അവൻ മനോഹരമായി പുഞ്ചിരിച്ചത്. ഹൃദയത്തിൽ എന്തോ ഒരു തണുപ്പ് നീതുവിന് തോന്നി. താനായി വേണ്ടെന്ന് വെച്ച അവനു വേണ്ടി ഹൃദയം തുടിക്കുന്നത് എന്തിനാണെന്ന് അവൾക്ക് അപ്പോഴും അറിയുന്നില്ലായിരുന്നു. ശിവയോടുള്ള അസൂയ കൊണ്ടാണോ ഹൃദയം വീണ്ടും അവന് പിറകെ പോകുന്നത്? ചിന്തകൾ പലവിധമായി ഹൃദയത്തിൽ നിറഞ്ഞിരുന്നു. ആദി, ഒന്നിങ്ങ് വാ. ആരോ പുറകിൽ നിന്ന് വിളിച്ചതും ആദി അങ്ങോട്ട് പോയി. അവൻ പോയപ്പോൾ ശിവ പതിയെ മിഴികൾ ഉയർത്തി. പോകുന്ന വഴി പുറകിലേക്ക് തിരിഞ്ഞ ആദിയുടെ മിഴികൾ അവളുമായി കൊരുത്തിരുന്നു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് എല്ലാവരും മടങ്ങാൻ ഒരുങ്ങിയത്. ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ? രാഹുൽ അത് പറയുമ്പോൾ ജാനകിക്ക് ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. ജാനകി കുറച്ചു ദിവസം കഴിഞ്ഞാണ് പോരുക എന്നുള്ളതുകൊണ്ട് തന്നെ അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി. ശിവമോളെ ഏത് വീട്ടിലേക്കാ പോകുന്നത്? രഘു അവളോടായത് ചോദിക്കുമ്പോൾ ശിവ മിഴികൾ ഉയർത്തി ആദിയെയാണ് നോക്കിയത്. ഞാൻ കൂടെ വരുന്നു എന്ന് പറയാൻ അത്രയേറെ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നെങ്കിലും അവൾ നിശബ്ദയായി. ആദിയൊന്നും മിണ്ടിയില്ല. അവളുടെ മനസ്സെന്താണെന്ന് പിടികിട്ടാത്തതുകൊണ്ട് തന്നെ അവളുടെ വീട്ടിലേക്ക് പോവാനായിരിക്കും മൗനമായതെന്ന് രഘു അടക്കം എല്ലാവരും കരുതി. എന്നാൽ അവളുടെ മനസ്സ് നീറുകയായിരുന്നു. ശങ്കരനും കുടുംബത്തിനും പോവേണ്ട ഓട്ടോറിക്ഷ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് ലക്ഷ്മി നീതും കയറിയതിനു പിറകെ പതിയെ ശിവയും ശങ്കരനും കയറി. ആദ്യം അവളെ നോക്കുന്നുണ്ടെങ്കിലും അവൾ തിരിച്ചു നോക്കിയില്ല. ശങ്കരൻ യാത്ര പറഞ്ഞ് അവിടുന്ന് പോന്നു. രാഹുൽ കാറിന്റെ ചാവി ആദിക്ക് നേരെ നീട്ടി. ഏട്ടനെടുത്തോളൂ. അവൻ ചാവി വാങ്ങിയില്ല. ബൈക്ക് എടുക്കാനുണ്ട് ആദി. ഞാൻ ബൈക്കിലാ വന്ന്, അച്ഛൻ കാറിൽ. നീ കാറിൽ പോയിക്കോ, ഞാൻ ബൈക്കെടുത്ത് പുറകെ വന്നോളാം. രാഹുൽ ബൈക്കിന് നേരെ നോക്കി. അച്ഛനെ ഏട്ടത്തെയും കൂട്ടി ഏട്ടൻ പോയിക്കോളൂ, ഞാൻ ബൈക്കിൽ വന്നോളാം. അതെന്തിനാ ആദി? അവനൊന്നും മിണ്ടാൻ നിന്നു. ഓ, ശിവയെ കൂട്ടാനായിരിക്കുമല്ലേ? അവനൊന്ന് പുഞ്ചിരിച്ചു. അത് രഘുവിനെയും വല്ലാതെ തൃപ്തിപ്പെടുത്തിയിരുന്നു. അവർ പോയി കുറച്ചു നേരം കഴിഞ്ഞ് അവർ ശങ്കരന്റെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അവൻ അവിടെ വണ്ടി നിർത്തുമ്പോൾ ലക്ഷ്മി എന്തൊക്കെയോ ബഹളം വെക്കുന്നവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ ബഹളത്തിനിടയിൽ അവൻ വന്ന് അവരറിഞ്ഞിരുന്നില്ല. അറിയാതെ പറ്റിയതാവും ലക്ഷ്മി, വേണമെന്ന് വെച്ച് ആരെങ്കിലും ചെയ്യോ? ലക്ഷ്മിയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന ശങ്കരന്റെ സ്വരം അങ്ങേയറ്റം ദയനീയമായിരുന്നു. ആരും ചെയ്യില്ല, എന്നാൽ ഇവള് ചെയ്യും, അത്രയ്ക്ക് അഹങ്കാരല്ലേ? പറയുമ്പോൾ അവരുടെ ശബ്ദം വളരെ ഉയർന്നതായിരുന്നു. വാതിൽ തുറന്നിട്ടുകൊണ്ട് തന്നെ ഉമ്മറത്ത് കയറിയപ്പോഴേ ഉള്ളിലെ ദൃശ്യങ്ങൾ അവന് കാണുന്നുണ്ടായിരുന്നു. കലിതുള്ളി നിൽക്കുന്ന ലക്ഷ്മിയെയും ദയനീയമായി നിൽക്കുന്ന ശങ്കരനെയും രംഗം കണ്ടു നിൽക്കുന്ന നീതുവിനെ അവൻ കാണുന്നുണ്ടെങ്കിലും മിഴികൾ തിരഞ്ഞത് അവളെയായിരുന്നു. നിലത്തിരുന്നുകൊണ്ട് പൊട്ടിയെന്നിനെയോ അടിച്ചുവാരി മുറത്തിലാക്കിയായിരുന്നവൾ. അവളുടെ നീളം മുടി അലങ്കോലപ്പെട്ട് അഴിഞ്ഞു കിടന്നിരുന്നു. മുടിക്കുത്തിന് പിടിച്ച പോലെ അവന് തോന്നിയെങ്കിലും അങ്ങനെ ആവരുതേ എന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു.
മനസ്സ് വല്ലാതെ മുറിയുന്നുണ്ടായിരുന്നു. അതുമായി അവൾ എഴുന്നേറ്റപ്പോൾ ആ മുഖം അവൻ കണ്ടു. ആ കണ്ണുകളിൽ ഒരല്പം പോലും കണ്ണുനീർ കെട്ടി നിന്നിരുന്നില്ല. സദാ കാണുന്ന ആ മുഖത്തെ ഗൗരവം അതുപോലെ അവിടെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അവൻ ആദ്യമായി അവിടെ ആ ഭാവത്തോട് ഇഷ്ടം തോന്നി. അവൾ അതുമായി പോയതും ലക്ഷ്മി വീണ്ടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദിയെ കാണുന്നത്. ഒരു നിമിഷം അവരാകെ സ്തംഭിച്ചു പോയിരുന്നു. നീതുവിന് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി. ശങ്കരൻ അപമാനഭാരത്താൽ തലകുനിച്ചു. അവനെല്ലാം കേട്ടിട്ടുണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ആദിക്കും എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ആ മോനെപ്പോ വന്നു, കയറിയിരിക്ക്, അവിടെ തന്നെ നിൽക്കാതെ. ലക്ഷ്മിയുടെ നിമിഷ നേരത്തെ ഭാവപ്പകർച്ച ആദിയിൽ അത്ഭുതം നിറച്ചിരുന്നു. ഒന്നും സംഭവിക്കാത്ത പോലെയുള്ള അവരുടെ സംസാരത്തിന് ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെ അഭിനയിക്കാൻ അവനും ശ്രമിച്ചു. എന്നാൽ അത് പരാജയമാണെന്ന് കാണുന്നവർക്ക് വ്യക്തമായിരുന്നു. നീതു ആകെ ചൂളി നിൽക്കുകയായിരുന്നു. ശിവാകത്തേക്ക് കയറി വന്നപ്പോൾ ശങ്കരനടുത്തായിരിക്കുന്ന ആദിയാണ് കാണുന്നത്. അവളുടെ കണ്ണുകൾ വിടർന്നു. ആദ്യമായിട്ട് ആ മിഴികളിൽ ദുഃഖത്തിന്റെ നിഴൽ താൻ കാണുകയായിരുന്നു അവൻ ഓർത്തു. തുണികളെല്ലാം മടക്കി വെച്ചോളൂ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഗൗരവത്തോടെ തന്നെയാണ് ആദ്യത് പറഞ്ഞത്. അവൾ ശങ്കരന്റെ മുഖത്തേക്ക് നോക്കിയ ശേഷം മുറിയിലേക്ക് പോയി. എന്താണ് അവളുടെ കൈ കൊണ്ട് പൊട്ടിയെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനേക്കാൾ നല്ല മറ്റൊന്ന് വാങ്ങാൻ ഈ പണം കൊണ്ട് തികയും, വെച്ചോളൂ. ലക്ഷ്മിക്ക് നേരെ കുറച്ച് നോട്ടുകൾ നീട്ടുമ്പോൾ ലക്ഷ്മിക്ക് ആ നാണക്കേടായിരുന്നു. മോനെ അത്. ലക്ഷ്മി നിന്ന് വിയർത്തു. എനിക്ക് മനസ്സിലാവും ഇനി അതുപോലെ മറ്റൊന്ന് വാങ്ങാൻ കഴിയില്ലാത്തവരുടെ മാനസികാവസ്ഥ. എന്നാൽ ഇന്ന് അവളെ സംബന്ധിച്ച് അതൊന്നും അവൾക്കൊരു പ്രശ്നമല്ല. പൊട്ടിയൊന്നിന് പകരം നൂറെണ്ണം അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിവുള്ളവനാ അവളുടെ ഭർത്താവായ ഞാൻ. പുഞ്ചിരിയോടെയാണ് അവരത് പറയുന്നെങ്കിലും വാക്കുകളിൽ ആ ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് ഭൂമിയോളം ചെറുതായതുപോലെ തോന്നി. അപ്പോഴേക്കും എല്ലായിടത്തുകൊണ്ട് ശിവ വന്നിരുന്നു. കഴിഞ്ഞോ, പോവാ. കയ്യിലുള്ള പണം അവിടെ വെച്ച് ശിവയോട് ചോദിക്കുമ്പോൾ ശിവ തലകുലുക്കി. ഞങ്ങൾ ഇറങ്ങട്ടെ. ശങ്കരനോട് മാത്രം പറഞ്ഞുകൊണ്ട് ആദ്യം മുമ്പിലിറങ്ങി. താനകത്തേക്ക് പോകുമ്പോഴുള്ള ഭാവമല്ല അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് അപ്പോഴുള്ളതെന്ന് ശിവ ഓർത്തു. പോട്ടെ അച്ഛാ. പോയി വാ മോളെ, നന്നായി വരും. നിന്റെ മനസ്സിനെ ഏറ്റവും ഇണങ്ങിയവനെ തന്നെ ദൈവം നിന്നിലേക്ക് ചേർത്ത് വെച്ചു. അച്ഛനിനി മരിച്ചാലും ഭയമില്ല. അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അത് പറയുമ്പോൾ ശങ്കരന്റെ മിഴികൾ നിറയുന്ന ശിവ കണ്ടിരുന്നു. എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ആദ്യം ഹോണടിക്കാൻ തുടങ്ങിയിരുന്നു. അവൾ ഇറങ്ങി അവന്റെ പുറകിൽ കയറി പോകുമ്പോൾ ശങ്കരൻ മുറ്റത്തേക്ക് ഇറങ്ങി അവരെ യാത്രയാക്കി. ലക്ഷ്മി ദേഷ്യത്താലും അപമാനത്താലും വിറക്കുകയായിരുന്നു. നീതുവിന്റെ മാനസികാവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. എന്താ അമ്മ ഇനി ചെയ്യുക? അവനവളെ റാണിയായിട്ട് വാഴിക്കാൻ തുടങ്ങി. ഇനി എന്തൊക്കെ കാണണം? നീതു വേവലാതിയോടെ പറയുമ്പോൾ ലക്ഷ്മി മറ്റെന്തൊക്കെയോ കണക്കുകൂട്ടുകയായിരുന്നു. അത് അധിക നാളൊന്നും മുമ്പോട്ട് പോവില്ല മോളെ. അവളൊരു ദോഷം പിടിച്ചവളാ. അവള് കാരണം അവൻ തൊലഞ്ഞു പോകുന്നൊരു ദിവസം തീർച്ചയായിട്ടും വരാനിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവന്റെ ജീവനോ, അതെനിക്കുറപ്പാ. ലക്ഷ്മി പുച്ഛത്തോടെ ചിരിച്ചു. ബൈക്കിന് പിറകിലായി അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ തണുത്ത പാതിരാക്കാറ്റ് അവളുടെ മുഖത്തേക്ക് വീശി അടിക്കുന്നുണ്ടായിരുന്നു. അവനിൽ നിന്നും വരുന്ന നേർത്ത സുഗന്ധം നിശാഗന്ധി പോലെ അവളിലേക്ക് വമിച്ചുകൊണ്ടിരുന്നു. അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടുള്ള ഒരു സമാധാനം അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോഴും അവിടെ താനറിയാത്ത എന്തോ ഒന്ന് നടന്നിട്ടുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എന്തായിരിക്കും അതെന്ന് അവൾ ആലോചിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആദിക്കപ്പോഴും ദേഷ്യം നിൽക്കുന്നില്ലായിരുന്നു. രണ്ടാനമ്മമാരുടെ പീഡനങ്ങളെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമുള്ള തനിക്ക് അതിൻ്റെ ആഴം കാണിച്ചെന്ന ദിവസം കൂടിയായിരുന്നു ഇന്ന്.
വഴക്ക് പറയുന്ന അവളെ ആയതുകൊണ്ടല്ല തനിക്ക് ഇത്രയേറെ ദേഷ്യം തോന്നിയത്. അവളുടെ സ്ഥാനത്ത് ആർക്കാ നിസ്സഹായാവസ്ഥ വന്നാലും താൻ ഇടപെടുമായിരുന്നു. എന്നാൽ വിവാഹത്തിൽ കുരുങ്ങിക്കിടക്കുന്ന എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് താൻ അറിയാത്തതായിട്ടെന്ന് അവന് വ്യക്തമായിരുന്നു. ശിവയ്ക്ക് വേണ്ടിയാണ് നീതുവിനെ ചതിച്ചതെന്ന് പാവം നീതുവിനെ ഒരുപക്ഷെ പറഞ്ഞു പറ്റിച്ചതാവാം. ശിവക്കും നീതുവിനിടയിൽ കളിച്ചത് അവർ തന്നെയായിരിക്കും. എങ്കിലും എന്തിനെന്ന ചോദ്യം അവനിൽ ബാക്കി നിന്നു. വീടിന്റെ ഉമ്മറത്തെത്തി വാതിൽ തുറന്നവൻ അകത്ത് കയറി. അവർ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ വാതിൽ ചാരി എല്ലാവരും കിടന്നിരുന്നു. ദിവസങ്ങൾക്ക് ശേഷമാണ് രണ്ടുപേരും ആ മുറിയിലേക്ക് കയറുന്നത്. രണ്ടുപേരുടെയും മനസ്സിൽ ഒരുപോലെ തണുപ്പിരച്ചെത്തിയിരുന്നു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. ആദിയുടെ ചുടികളിൽ ഒരു പുഞ്ചിരി പറ്റിപ്പിടിച്ചിരുന്നു. ശിവയുടെ മുഖത്ത് പ്രത്യേകിച്ച് വികാരങ്ങളൊന്നുമില്ലെങ്കിലും ഹൃദയം പതിവില്ലാത്തൊരു സന്തോഷത്തിന് അടിമപ്പെടുന്നത് അവൾ അറിഞ്ഞിരുന്നു. ഷർട്ട് അഴിച്ചു വെച്ച് അലമാരിൽ നിന്നൊരു ബനിയൻ എടുത്തിട്ടുകൊണ്ട് അവൻ കിടന്നു. മേശമേൽ അവൻ കൊണ്ടുവന്ന ബാഗിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ കൊടുത്തുവിട്ടതാവുമെന്ന് അവൾ ഊഹിച്ചു. അത് പതിയെ എടുത്ത് അവൾ തുറന്ന് തുണികളെല്ലാം എടുത്ത് പുറത്തേക്കിട്ടു. അവൻ അവളെ നോക്കി. ആ കവറിൽ വെച്ച് അലക്കാനുള്ളതാ കേട്ടോ. അവന്റെ ശബ്ദം കേട്ടതും അലക്കാനുള്ളതിനെ അവൾ മാറ്റിവെച്ചു. പിന്നീട് ലൈറ്റ് ഓഫ് ചെയ്ത് കട്ടിലിന് ഓരത്തായി വന്ന് കിടന്നു. ശിവ. ശബ്ദം വളരെ ആർദ്രമായി തോന്നി അവൾക്ക്. അവൾക്ക് അത്ഭുതം തോന്നി. ശിവ. അവളിൽ നിന്ന് മറുപടിയൊന്നും വരാത്തതുകൊണ്ട് തന്നെ അല്പം കനത്തിലാണ് പിന്നീട് വിളി വന്ന്. ആ, പറഞ്ഞോളൂ. അവളുടെ വാക്കുകൾക്ക് മിനുസമൊന്നും ഉണ്ടായിരുന്നില്ല. മലർന്നിടക്കായിരുന്ന അവൾക്ക് നേരെ അവൻ തിരിഞ്ഞിടന്നു. അവൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. സാധാരണ താൻ മലർന്നു കിടക്കുകയാണെങ്കിലും അപ്പുറത്തേക്ക് തിരിഞ്ഞിടക്ക മാത്രം ചെയ്യുന്നവൻ തന്റെ നേർക്ക് മുഖം ചേർത്തപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്തൊരു വെപ്രാളം അവൾക്ക് തോന്നി. എന്നെ വിവാഹം ചെയ്യാൻ നിന്നോട് ആരാ പറഞ്ഞ്? വളരെ ശാന്തമായ ചോദ്യമായിരുന്നെങ്കിലും ആ ചോദ്യം ശരിയല്ലാത്ത പോലെ അവൾക്ക് തോന്നി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കഴുത്തിൽ താലികെട്ടാൻ ഇയാളോട് ആരാ പറഞ്ഞേ? അവളും വിട്ടുകൊടുത്തിരുന്നില്ല. തന്റെ ചോദ്യം അവൾ മറ്റൊരു രീതിയിലാണ് എടുത്തതെന്ന് അവന് മനസ്സിലായി. അതല്ല മേഡം ചോദിച്ചത്. അവൻ നെടുവീർപ്പിട്ടു. സത്യാവസ്ഥകൾ അറിയാനാണ് അവനത് ചോദിച്ചെങ്കിലും അവൾ അങ്ങനെ തിരിച്ചു ചോദിച്ചപ്പോൾ അവനാകെ ദേഷ്യം വന്നു. അവളോട് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് അവന് തോന്നി. ഇവളോടൊക്കെ പറയുന്നത് എന്നെ പറഞ്ഞാൽ മതി. അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞിടന്നു. എന്നോട് ചാടിക്കയറാൻ നല്ല മിടുക്കാ, ഈ നാവ് മറ്റാരോടില്ലല്ലോ, അതെന്താ? അവൾക്ക് നേരെ തലയിരിച്ചവനത് ചോദിക്കുമ്പോൾ അവൾ അവനെ തന്നെ നോക്കി. ആ നോട്ടം അവന്റെ ദേഷ്യത്തെ പാടെ മായ്ച്ചു കളഞ്ഞിരുന്നു. അത്രമേൽ ആർദ്രമായ മിഴികൾ ആ ചോദ്യം തന്നോട് ഒന്നുകൂടി ചോദിക്കുന്ന പോലെ തോന്നി. ആരോടും ഒന്നും പറയാത്തവൾ തന്നോട് പറയുന്നുണ്ടെങ്കിൽ അത് തന്നിലുള്ള സ്വാതന്ത്ര്യമാണോ, അതോ ഇഷ്ടമാണോ, അതുമല്ലെങ്കിൽ? അവൻ പിന്നീടൊന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു. അപ്പോഴും അവളുടെ കണ്ണുകളിൽ അവളുടെ ആതിഥ്യം നിറഞ്ഞു നിന്നിരുന്നു. ജാനകി ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം തയ്യാറാക്കേണ്ടത് അവളുടെ ജോലിയായിരുന്നു. അച്ഛന് നേരത്തെ ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് തന്നെ എല്ലാം വേഗം വേഗം ചെയ്തു. രഘു ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് രാഹുലും വന്ന്. അപ്പോഴും വേണി എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ജാനകി പോയതിൽ ഏറ്റവും കഷ്ടത്തിലായത് രാഹുൽ തന്നെയായിരുന്നു. ശിവ, ഒരു ഗ്ലാസ് ചുടുവെള്ളം തരുമോ? ചോദിക്കുമ്പോൾ അവൻ ശബ്ദം വളരെ താഴ്ത്തിയിരുന്നു. അച്ഛൻ കേൾക്കുന്നതിൽ അവന് വല്ലാത്ത നാണക്കേട് തോന്നി.
എന്നാൽ രഘു അതൊന്നും കാണുന്നില്ലെന്ന പോലെ കഴിച്ചുകൊണ്ടിരുന്നു. Good morning. ആദിയുടെ ശബ്ദത്തിനരികിലേക്ക് അവരുടെ മിഴികൾ പോയി. ആ, നീ എന്തിനാ ആദി ഇത്ര നേരത്തെ എഴുന്നേറ്റിരിക്കുന്നത്? നീ ഫുൾ ഫ്രീ അല്ലേ? ഞാനായിരുന്നെങ്കിൽ ഇരുട്ടോളം കിടന്നുറങ്ങിയേനെ. ചിരിച്ചുകൊണ്ട് രാഹുൽ അത് പറയുമ്പോൾ വാക്കുകളിൽ വിട്ടുമാറാത്ത ഉറക്കത്തിന്റെ ആലസ്യം പ്രകടമായിരുന്നു. ആദ്യം ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്നാ നീ ഉറങ്ങിക്കോ. രഘു രാഹുലിനെ നോക്കി അത് പറഞ്ഞപ്പോൾ അവനൊന്നും അറിഞ്ഞില്ലെന്ന ഭാഗത്തിൽ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ശിവ അങ്ങോട്ട് വന്നിരുന്നത്. സാരി തലപ്പിളയിൽ കുത്തിവെച്ചിരുന്നു. നടക്കുമ്പോൾ പിന്നിട്ട മുടി പുറകിൽ ആടി കളിക്കുന്നുണ്ട്. നെറ്റിയിൽ അല്പം സിന്ദൂരമല്ലാതെ മുഖത്ത് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കയ്യിൽ രാഹുലിനുള്ള ചൂടുവെള്ളവും ഉണ്ടായിരുന്നു. അതവന്റെ അരികിലായി വെച്ചുകൊണ്ട് മേശമേൽ വെച്ച ചൂട് ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ആദിക്കരികിലേക്ക് നീക്കി. അവനതെടുത്ത് ചുണ്ടോട് അടുപ്പിക്കുമ്പോഴും രാഹുൽ അവരെ തന്നെ ശ്രദ്ധിച്ചു. അവനൊന്നും പറയുക പോലും ചെയ്യാതെ അവന്റെ കാര്യങ്ങൾ എത്ര മനോഹരമായിട്ടാണ് അവൾ ചെയ്യുന്നത്. താൻ എഴുന്നേൽക്കുമ്പോൾ മുതൽ തട്ടി വിളിച്ചിട്ടും കുറച്ചുകൂടെ കഴിയട്ടെ രാഹുലേട്ടാ എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്നവളോർത്ത് അവന് സ്വയം പുച്ഛം തോന്നി. ആദി, നീ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഓഫീസിലോട്ടൊന്ന് ഇറങ്ങ്. ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുമ്പോൾ രഘു അത് പറഞ്ഞു ആദിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അച്ഛൻ്റെ ബിസിനസ് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടും അത് ചെയ്യാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന വാശിയിലാണ് തൻ്റെ കമ്പനി തുടങ്ങിയത്. അത് അച്ഛന് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിനുശേഷം അച്ഛൻ്റെ ബിസിനസ് കാര്യങ്ങളൊന്നും തന്നെ എന്നെ പരിഗണിക്കാറില്ലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമാണ് തന്നോട് ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞതെന്ന് അവൻ ഓർത്തു. ഒരുപക്ഷെ അതിലേക്ക് ഒന്നുകൂടി തന്നെ പിടിച്ചു വലിക്കാനുള്ള ശ്രമം കൂടിയാവാം. എങ്കിലും അവന് സന്തോഷം തോന്നി. രാഹുൽ അത്ഭുതത്തിൽ തന്നെയായിരുന്നു. അച്ഛന് പിറകിലായി നടന്ന രാഹുൽ ആദിയുടെ പുറത്തും തട്ടി ചിരിച്ചുകൊണ്ടാണ് പോയത്. മുഖത്തൊരു പുഞ്ചിരിയുമായി ആദി അപ്പോഴും അവിടെ ഇരുന്നു. അപ്പോഴാണ് വേണി എഴുന്നേറ്റ് വരുന്നത്. ആഹാ, ഏടത്തി ഇത്ര നേരത്തെ എഴുന്നേറ്റോ? ആദിയുടെ ചോദ്യം വേണിക്ക് തീരെ രസിച്ചിരുന്നില്ല. നല്ല തലവേദന ആദി, ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല. തലക്കൈ കൊടുത്തുകൊണ്ട് വേണിയത് പറയുമ്പോൾ ആദ്യം ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ പതിയെ അടുക്കള പുറത്തേക്ക് ഇറങ്ങി. പുറകിൽ അടുക്കളത്തോട്ടം നനയ്ക്കായിരുന്നു ശിവയപ്പോൾ. താ, ഞാൻ നനക്കാം. ആദ്യം അത് പറഞ്ഞുകൊണ്ട് അവിടെ കയ്യിലെ പൈപ്പ് വാങ്ങി. വിറക് പുരക്കരികിലായി ചാരി വെച്ചിരുന്ന ചൂലെടുത്ത് അവൾ മുറ്റമണിക്കാൻ തുടങ്ങി. അപ്പോഴാണ് വേണി അങ്ങോട്ട് വരുന്നത്. ഞാൻ അടിച്ചു വരണേ ശിവ? വേണി അത് ചോദിക്കുമ്പോഴും ശിവ മറുപടിയൊന്നും തരില്ലെന്ന് ഉറപ്പ് വേണിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവളത് ചോദിച്ചത്. ശിവ ഒന്നും മിണ്ടാതെ മുറ്റമണി തുടർന്നു. ആ, ഏടത്തി അടിച്ചു വാരാൻ വരുമായിരിക്കുമെന്ന് ശിവദ ഇപ്പൊ എന്നോട് പറഞ്ഞേ ഉള്ളൂ. അവരുടെ സംസാരത്തിനിടയിലേക്ക് ആദിയുടെ നുഴഞ്ഞേറ്റമായിരുന്നു. ശിവ മുറ്റമണി നിർത്തി തലയുയർത്തി ആദിയെ സംശയഭാവത്തിൽ നോക്കി. വേണിയാകെ പെട്ട പോലെ നിൽക്കുകയായിരുന്നു. എന്നാ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാകാൻ ശ്രമിക്കുന്ന വേണിയെ പാടെ തളർത്തിക്കൊണ്ടായിരുന്നു വീണ്ടും ആദിയുടെ നീക്കം. നീ ചൂല് പിടിച്ചുകൊണ്ട് നിന്നാലെങ്ങനെയാ ശിവ, അതേ ഏടത്തിക്ക് അങ്ങ് കൊടുക്ക്. പറയുന്നതോടൊപ്പം ശിവയുടെ കയ്യിലെ ചൂല് വാങ്ങി ആദി വേണിക്ക് നേരെ നീട്ടി. വാങ്ങിയില്ലാതെ അവൾക്ക് മറ്റൊരു വഴിയുമുണ്ടായിരുന്നില്ല. ആദിയെ കൊല്ലാനുള്ള ദേഷ്യം അവൾക്കുണ്ടായിരുന്നു. ശിവയെ ഒന്ന് അമർത്തി നോക്കിക്കൊണ്ട് വേണി അടിച്ചുവാരൽ തുടങ്ങി. ശിവയെ നോക്കി ആദി കണ്ണിറുക്കി കാണിച്ചു. അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് പോയി മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞു. ദിവസങ്ങൾ നീങ്ങി തുടങ്ങുമ്പോൾ അമ്മ ചെയ്യേണ്ടതെല്ലാം വൃത്തിയോടെ മനോഹരമായി ചെയ്യുന്ന അവളുടെ യഥാർത്ഥ കുടുംബിനിയെ അവൻ കാണുന്നുണ്ടായിരുന്നു.
വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലെല്ലാം അവൾ അറിയാതെ തന്നെ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കടപ്പാടുകൾക്കോ പുകഴ്ത്തലുകൾക്കോ അവൾ കാത്തുനിന്നില്ല. അവൾ അവളുടേതായ ഒരു ലോകത്തേക്ക് ചുരുങ്ങിയിരുന്നു. അലക്കാൻ തുണികളുമായി അലക്കലിനടുത്തേക്ക് വന്നവളെ മുകളിൽ നിന്ന് ആദിക്ക് കാണുന്നുണ്ടായിരുന്നു. പൈപ്പ് തുറന്ന് വെള്ളമില്ലായിരുന്നു. അവൾ വെള്ളമടിക്കാനായി മോട്ടോർ ഓണാക്കാൻ പോകുമ്പോഴാണ് അലക്കാനുള്ള തുണികളുമായി വേണി അങ്ങോട്ട് വരുന്നത്. ആ ശിവ, നീ അലക്കാൻ നിൽക്കുമായിരുന്നോ? ഒന്ന് മാറിത്തരാവോ? ഞാനിന്ന് അലക്കി പോയിക്കോട്ടെ. വേണി അത് പറയുമ്പോൾ ശിവ അവളെ ഒന്ന് കനപ്പിച്ച് നോക്കി. അത് പറ്റില്ല, ഇതിപ്പോ ഒരു പതിവാണല്ലോ. അതുവരെ വെറുതെ ഇരുന്ന് ഞാനൊന്ന് അലക്കാറിങ്ങി അപ്പം വരും. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെയും ജോലിയുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. മുഖമടച്ചതുപോലെ ശിവ അത് പറയുമ്പോൾ വേണിക്ക് ദേഷ്യം വന്നിരുന്നു. അതെന്താ ശിവ നീ അങ്ങനെ പറയുന്നത്? ഞാനൊരു പണിയും ചെയ്യാൻ വെറുതെ ഇരിക്കുകയാണെന്നാണോ? നീ മാത്രം ചെയ്യുന്ന ജോലികൾ നീ കാണുന്നുള്ളൂ. എനിക്ക് കഴിഞ്ഞിട്ട് വേറെ ജോലിയുണ്ട്. വേണി ദേഷ്യത്തിൽ തന്നെയായിരുന്നു. എങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാനുള്ള ആ ജോലി ഇപ്പൊ ചെയ്തോളൂ, അപ്പോഴേക്കും എൻ്റെ അലക്കി കഴിയും. ശിവ കനപ്പിച്ചാ പറഞ്ഞ് മറുപടി കാത്തിൽക്കാതെ അടുക്കളയിലേക്ക് കയറി മോട്ടോറിന്റെ സ്വിച്ച് ഓണാക്കി. ആദ്യം അലക്കിയാൽ അച്ഛന്റെ തുണികൾ അലക്കാനെടുക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് തന്നെയാണ് താൻ അച്ഛന്റെ തുണികൾ എടുത്തിറങ്ങിയതിന് പിറകെ അവൾ വരുന്നതെന്ന് ശിവക്ക് അറിയാമായിരുന്നു. വേണി ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് പോയി. മുറിയിലിരുന്നിട്ടും വേണിക്ക് ദേഷ്യം സഹിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ പതിയെ മുൻഭാഗത്ത് പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു. കറണ്ട് പോയാൽ ഇനി വെള്ളം കിട്ടില്ലെന്ന് മനസ്സിൽ കണക്കൂട്ടി തന്നെയാണ് അവളത് ചെയ്തത്. വെള്ളം വരവ് നിന്നുകൊണ്ട് തന്നെ കറണ്ട് വരാൻ കുറച്ചു നേരം ശിവ കാത്തിരുന്നു. എന്നിട്ടും വരുന്നില്ലെന്ന് കണ്ടിട്ടാണ് അവൾ കിണറ്റിൽ നിന്നും വെള്ളം കോരി തുടങ്ങിയത്. അവൾ വെള്ളം കോരുന്ന കണ്ട് പുറകിൽ നിന്ന് ചിരിക്കുന്ന വേണിയെ ശിവ കണ്ടിരുന്നില്ലെങ്കിലും മുകളിൽ നിന്ന് ആദി കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ കറണ്ടിനെന്ന് പറ്റിയെന്ന് നോക്കാൻ വേണ്ടി മെയിൻ സ്വിച്ചിന്റെ അടുത്തേക്ക് പോയത്. അവനത് ഓണാക്കിയതും കറണ്ട് വന്നു, ഒപ്പം വെള്ളവും. ആശ്വാസത്തിന്റെ നെടുവീർപ്പോടെ ശിവ അലക്കി തുടങ്ങി. എന്നാൽ ഇതെന്ത് സംഭവിച്ചു എന്നറിയാതെ വേണിയാകെ സംശയത്തിലായി. അവൾ വീണ്ടും മെയിൻ സ്വിച്ചിനടുത്തേക്ക് പോയപ്പോൾ അതാരോ ഓണാക്കിയിരിക്കുന്നു. അവൾ അതിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അവളുടെ മുമ്പിൽ ആദി പ്രത്യക്ഷപ്പെട്ടത്. അവൾക്കാകെ തല ചുറ്റുന്ന പോലെ തോന്നി. ആരോ നമ്മുടെ കറണ്ടിൽ കളിക്കുന്നുണ്ടല്ലോ എടുത്തി. ആദി അർത്ഥം വെച്ച് പറയുമ്പോൾ വേണി നിന്ന് പരിങ്ങി. എനിക്കറിയില്ല ആദി, നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. വേണി അതും പറഞ്ഞ് അവിടുന്ന് ഉൾവലിയാൻ ശ്രമിച്ചു. ബാക്കിയുള്ളവർക്ക് തലവേദന ആവാതിരുന്നാൽ കൊള്ളാം. അവിടെ നിന്ന് രക്ഷപ്പെടുന്ന വേണിയോടായി ആദി വിളിച്ചു പറയുമ്പോൾ അവന്റെ മുഖത്ത് പോലും നോക്കാൻ അവൾ നിന്നിരുന്നില്ല. ഓഫീസിൽ നിന്നിറങ്ങാൻ നേരമാണ് ആദിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ആദി മോനെ, സുഖാണോടാ? ശങ്കരനായിരുന്നു. ആ സുഖായിരിക്കുന്നു അച്ഛാ. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് സംസാരിക്കാനുണ്ട് ആദി. നിങ്ങൾ രണ്ടുപേരും നാളെ ഇവിടെ വരെ ഒന്ന് വരാമോ? ആ അതിനെന്താ, വരാലോ. ശരി മോനെ. ഫോൺ വെക്കുമ്പോഴും ആ പ്രധാനപ്പെട്ട കാര്യം എന്താവുമെന്ന് അവൻ ആലോചിച്ചു. മുറിയിലേക്ക് കയറുമ്പോൾ അലമാരിയിലെ തുണികൾ മുഴുവൻ നിലത്തേക്ക് വലിച്ചിട്ട് അതോരോന്നും മടക്കി വെക്കുന്ന തിരക്കിലായിരുന്നു ശിവ. അവൻ വന്ന് ഡ്രസ്സെല്ലാം മാറ്റി ഫോണുമായി കട്ടിലേക്ക് ചാഞ്ഞു. അപ്പോഴാണ് അവന് ശങ്കരൻ വിളിച്ച കാര്യം ഓർമ്മ വന്നത്. അതെ, നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ. അവൾ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതിരിക്കുന്നത് അവനെ ചൊടിപ്പിച്ചുകൊണ്ടാണ് അവൻ പാതി വഴി നിർത്തിയത്. ആ മനുഷ്യരുടെ കാര്യമല്ലേ, വിധിയെ തടുക്കാൻ ആർക്ക് കഴിയും? അവൻ പാതി നിർത്തിയിട്ടും അവളൊന്നും ചോദിക്കാതെ കണ്ടപ്പോഴാണ് അവൻ സങ്കടം അഭിനയിച്ചുകൊണ്ടത് പറഞ്ഞത്.
മടക്കിക്കൊണ്ടിരിക്കുന്ന തുണികൾ അവിടെ വെച്ച് അവൾ അവന് നേരെ തിരിഞ്ഞു. അവൻ കാണുന്നുണ്ടായിരുന്നെങ്കിലും അവൾ നോക്കിയില്ല. ശിവയുടെ മനസ്സിൽ വേവലാതി തുടങ്ങിയിരുന്നു. അച്ഛനെന്തിനാ വിളിച്ച്? അവൾ ചോദിക്കുമ്പോഴും അവനൊന്നും മിണ്ടിയില്ല. അച്ഛനെന്തിനാ വിളിച്ചെന്ന്? അവളുടെ വാക്കുകൾക്ക് കനം കൂടുന്ന് അവൻ അറിഞ്ഞിരുന്നു. അവൻ കേൾക്കാത്ത ഭാഗത്തിൽ ഫോൺ എടുത്തു വെച്ച് കിടന്നു. അവൾ അവൻ ഓരത്തായിരുന്നു. അച്ഛനെന്തിനാ വിളിച്ച് പറ. വാക്കുകൾ പതിവിലും മാർദ്ദവമേറിയതാകുകയായിരുന്നു. ഗ്യാസ് എന്ന് പറഞ്ഞ അച്ഛൻ തള്ളിക്കളയാറുള്ള നെഞ്ചുവേദനയാണ് അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അവൻ വീണ്ടും കേൾക്കാത്ത മട്ടിൽ കണ്ണുകളടച്ച് കിടന്നു. കണ്ണടച്ച് കിടന്നേ ഓർമ്മയുള്ളൂ. ആ! കൈത്തണ്ടയിലെ നീറ്റൽ സഹിക്കാതെ അവൻ ഞെട്ടി എഴുന്നേറ്റു. താൻ കിടക്കുന്നതിൻ്റെ അരികിലായി അവൾ ഇരിക്കുന്നുണ്ടായിരുന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകളിൽ ദേഷ്യമാണ്. അവളുടെ കൂർത്ത നഖങ്ങളുടെ പാടുകളാണ് തൻ്റെ കൈത്തണ്ടയിൽ തെളിഞ്ഞു കണ്ടത്. തീരെ പ്രതീക്ഷിക്കാത്തൊരു നീക്കമായതുകൊണ്ട് തന്നെ നല്ലവണ്ണം വേദനിച്ചിരുന്നു. എന്താടി, എന്താ നിനക്ക് വേണ്ടത്? അച്ഛനെന്തിനാ വിളിച്ചതെന്ന്? വീണ്ടും അതേ ചോദ്യം. ഏതച്ഛൻ? അവനറിയാത്ത ഭാവത്തിൽ നിന്നു. ഓ, നിന്റെ അച്ഛൻ. അവൾ നഖങ്ങളെ വീണ്ടും തന്നിലേക്ക് ചേർക്കുമ്പോഴാണ് അവനത് പറഞ്ഞത്. അതിപ്പോ അവന്റെ വാക്കുകൾക്ക് അവൾ കാതോർത്തിരിക്കുകയായിരുന്നു. ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വാ, എന്നിട്ട് പറയാം. അവൾക്ക് സഹികെട്ടിരുന്നു. അവൾ ദേഷ്യത്തോടെ അവനെ തന്നെ നോക്കി. ചൂടുവെള്ളം എടുത്തു വന്നിട്ട് പറയാടോ? വേണ്ട, ഇത് പറഞ്ഞിട്ട് എടുത്തു തരാം. ഏയ്, ആ കാര്യം പറയാൻ ആലോചിക്കുമ്പോൾ തന്നെ തൊണ്ടയൊക്കെ വരളുന്ന പോലെ. അവൻ വീണ്ടും ദുഃഖഭാവം നടിച്ചു. അവൾ ദേഷ്യപ്പെട്ടുകൊണ്ട് മുറി വിട്ടിറങ്ങി. അവൾ പോയത് അത്ര നേരം പിടിച്ചു വെച്ചിരുന്ന ചിരി മുഴുവൻ അവൻ ചിരിച്ചു തീർത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.